ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്നൊരു രാത്രി ചെറിയൊരു യാത്ര പോകാമെന്ന് വിചാരിച്ചിട്ടോ. വലിയ ലേറ്റൊന്നുമില്ല. ഇത് ഞങ്ങളുടെ റൂമിന്റെ താഴേക്കുള്ള റോഡാണ്. അപ്പോൾ ഓട്ടോറിക്ഷ കയറിയിരിക്കുന്നുണ്ട് ചിൽട്ടീസ്. പിന്നെ ഹർത്താലായതുകൊണ്ട് കടകളെല്ലാം കുറച്ച് കടകളെ തുറന്നിട്ടുള്ളൂ. ഞങ്ങൾ കുറച്ച് സ്നാക്സ് എല്ലാം വാങ്ങി. പിന്നെ ഞങ്ങളങ്ങനെ പിന്നെയും പോവാൻ തുടങ്ങുന്നു. അപ്പോൾ തൊപ്പിയെല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. ചെറിയ ആൾക്ക് കാറ്റ് കൊള്ളണ്ടാന്ന് വിചാരിച്ചിട്ട് സ്വെറ്ററൊന്നും അങ്ങനെ ഇട്ട് കൊടുക്കലില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ പിന്നെയും പോകാൻ തുടങ്ങി. അപ്പോൾ ഏട്ടന്റെ അവിടെ എത്തി കേട്ടോ. അവിടെ പോയപ്പോൾ മക്കൾ ഒരുപാട് വർക്കുകൾ ചുമരുമ്മ ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ എല്ലാം വീഡിയോ എടുത്തു. പിന്നെ കുറച്ച് പൂച്ചക്കുട്ടികളുണ്ടായി. പിന്നെ പൂച്ചക്കുട്ടികൾ എന്ത് ക്യൂട്ടല്ലേ, നല്ല ക്യൂട്ടായിരുന്നു. പക്ഷെ ഞാൻ തൊട്ടൊന്നും നോക്കില്ല കേട്ടോ. എന്റെ മക്കൾ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഓല് അങ്ങനെ തൊട്ട് നോക്കല്. അപ്പോൾ ഓല് ചെയ്ത വർക്കുകളെല്ലാം ഇതെല്ലാം. അപ്പൊ അതെല്ലാം ലൈറ്റായിരുന്നു വീഡിയോ എടുത്തു. നല്ല ഭംഗിയിലായി ഫ്ലവേഴ്സ് എല്ലാം പെയിന്റിങ്സ് എല്ലാം കാണാൻ. അപ്പം പിന്നെ ഒരാളിതാ എന്നിട്ട് അടുത്ത ആളെ കൊണ്ടു തന്നത് കാർട്ടൂൺ ക്യാരക്ടറാണല്ലോ, ഇയാളെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഒരു ചെറിയ പൂച്ചക്കുട്ടി നമ്മളൊപ്പെല്ലാം വരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിരുന്നു. ഇത് ഞങ്ങളെ ഏട്ടൻ. പിന്നെ അവിടെ ഞങ്ങൾ പുറപ്പെട്ട് വീട്ടിലെത്തിട്ടോ. അതുപോലേക്ക് പോന്നു കേട്ടോ. ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങി. വേഗം കുറച്ച് നേരം സമയം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ റൂമിലേക്ക് തന്നെ പോകുന്നതാണ്. അപ്പം ഫുൾ ഇരുട്ടാ, പക്ഷെ ഇങ്ങനെ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം, അങ്ങനെ എടുത്തതാണ്.